ഗാസയിൽ ഹമാസിന്റെ സാന്നിധ്യം ഒക്ടോബർ 7-ന് മുൻപുള്ള അതേ നിലയിൽ തുടരുകയാണെന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ 7-ന് മുൻപത്തെ അവസ്ഥയിലേക്ക് ഗാസയിലെ കാര്യങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കുമെന്ന israel അവകാശവാദങ്ങൾ യാഥാർത്ഥ്യമായില്ലെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞയാഴ്ചയും ഗാസയിൽ നിന്ന് ഇസ്രയേലിന് നേരെ റോക്കറ്റ് ആക്രമണമുണ്ടായി. ഇത് പ്രതിരോധ ശക്തികളുടെ സാന്നിധ്യം ഒക്ടോബർ 7-ന് മുൻപത്തേത് പോലെയാണെന്നതിന് തെളിവാണെന്ന് ഇസ്രയേലിലെ ചാനൽ 13 റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ചയിലുടനീളം ഇസ്രയേലിന് നേരെ റോക്കറ്റുകൾ വിക്ഷേപിച്ചു. നിറാം, അഷ്കലോൺ, സ്ഡെറോട്ട്, കഫാർ സിൽവർ, സിക്കിം, മെഫാൽസിം എന്നിവിടങ്ങളിലെല്ലാം നിരന്തരം അപായ സൈറണുകൾ മുഴങ്ങി. ഹമാസിനെയും അതിന്റെ ശേഷിപ്പുകളെയും ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും സുരക്ഷാമന്ത്രി യോവ് ഗാലന്റിന്റെയും പ്രതിജ്ഞ. ഗാസക്കാരെ പൂർണ്ണമായും നീക്കിയ വടക്കൻ ഗാസയിൽ നിന്നാണ് റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. വടക്കൻ ഗാസ ഇസ്രയേലി സൈന്യത്തിന്റെ അധീനതയിലാണെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ ജനങ്ങൾ വടക്കൻ ഗാസയിലേക്ക് തിരിച്ചെത്തിയെന്നും ഹമാസിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നുമുള്ള വസ്തുതയാണ് റോക്കറ്റ് ആക്രമണം ചൂണ്ടിക്കാട്ടുന്നത്. റോക്കറ്റുകൾ വിക്ഷേപിക്കുക മാത്രമല്ല, യുദ്ധമുന്നണിയിലുള്ള ഇസ്രയേലി സൈനികരെ ഹമാസ് ലക്ഷ്യമിടുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേലി സൈനികരെ ഹമാസിന്റെ പോരാളി കൊലപ്പെടുത്തിയെന്നും ചാനൽ 13 റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. യുദ്ധം ആരംഭിച്ച് 204 ദിവസം പിന്നിട്ടിട്ടും ഇസ്രയേലിന് ബന്ദികളെ മോചിപ്പിക്കാനോ ഹമാസിനെ ഇല്ലാതാക്കാനോ സാധിച്ചിട്ടില്ല. ഇത് ഇസ്രയേലിന്റെ പരാജയമായിട്ടാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 32 പലസ്തീനികളാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 69 പേർക്ക് പരിക്കേറ്റു. ഇതുവരെ ആകെ കൊല്ലപ്പെട്ടത് 34,388 പേരാണ്. 77,437 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് ക്യാമ്പിൽ ശനിയാഴ്ച പുലർച്ചെ സ്ത്രീകളും കുട്ടികളുമടക്കം 8 പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന് 18 രാജ്യങ്ങളുടെ അപേക്ഷയും ലഭിച്ചിരുന്നു. ഗാസയിൽ ഹമാസ് തടവിലാക്കിയ ഇസ്രയേലി ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നാണ് ആവശ്യം. ഇസ്രയേലി ബന്ദികളുടെ കൂട്ടത്തിൽ ഈ 18 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരും ഉൾപ്പെടുന്ന സാഹചര്യത്തിലാണ് ആവശ്യവുമായി നേതാക്കൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. Argentina, Brazil, America, Austria, Bulgaria, Canada, Colombia, Denmark, France, Germany, Hungary, Poland, Portugal, Romania, Serbia, Spain, Thailand, Britain എന്നീ രാജ്യങ്ങളുടെ നേതാക്കളാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവച്ചിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ഹമാസ് പിടികൂടിയ 253 ഇസ്രയേലി തടവുകാരിൽ 129 പേർ ഇപ്പോഴും പലസ്തീനിൽ ബന്ദികളാക്കപ്പെട്ടിട്ടുണ്ടെന്ന് സംയുക്ത പ്രസ്താവനയിലൂടെ 18 രാജ്യങ്ങളും ചൂണ്ടിക്കാട്ടി. ബന്ദികളെ മോചിപ്പിക്കുകയാണെങ്കിൽ ഗാസയിൽ വെടിനിർത്താനുള്ള പദ്ധതികൾ ഉടനടി നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്നും പലസ്തീനിലേക്കുള്ള സഹായങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. കുടിയിറക്കപ്പെട്ട പലസ്തീനികൾക്ക് അനുയോജ്യമായ വാസസ്ഥലങ്ങളിലേക്ക് മാറാൻ കഴിയുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഒരു മുതിർന്ന US ഉദ്യോഗസ്ഥൻ പ്രസ്താവനയെക്കുറിച്ച് പ്രതികരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കുന്ന കരാർ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സെൻട്രൽ ഗാസയിൽ അൽ മുഗ്രഹ മേഖലയിലും israel പ്രതിരോധ സേന കനത്ത ബോംബാക്രമണം നടത്തി.
റഫയിലെ വീടിനെ ലക്ഷ്യമിട്ട് israel നടത്തിയ ബോംബാക്രമണത്തിൽ 6 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം നിലവിൽ വന്നാൽ വെടിനിർത്താമെന്ന് ഹമാസ് രാഷ്ട്രീയ നേതാവ് ഖലീൽ അൽ ഹയ്യ വാഗ്ദാനം ചെയ്തു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമായാൽ ഹമാസ് ആയുധം താഴെ വച്ച് പൂർണ്ണമായും രാഷ്ട്രീയ പാർട്ടിയായി പരിവർത്തനം ചെയ്യുമെന്നും തുർക്കിയിൽ അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അൽ ഹയ്യ കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.